നല്ല അടിപൊളി നെയ്ച്ചോറും നല്ലൊരു ബീഫ് പള്ളിക്കറി ഉണ്ടാക്കി നോക്കിയാലോ. ഒരു പപ്പടവും ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറും. അപ്പോൾ ബീഫ് പള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലോട് കൂടിയ ബീഫാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മസാല കൂട്ടി വെക്കുക ആദ്യം നമുക്ക്. അതിനാദ്യം നമുക്ക് സവാള ചേർത്ത് കൊടുക്കുക. കുറച്ചധികം കറി ഉണ്ടാക്കേണ്ടത്, അതുകൊണ്ടാണ് അധികം സവാള എടുത്തിട്ടുള്ളത്. ഇതൊന്നും ശരിക്കും ആവശ്യമില്ല, വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് മതിയാവും. തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തത്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചും കൂടെ ആവശ്യമുണ്ട്, അതിന് വറുത്ത് അരച്ച് ചേർക്കണം, അപ്പോൾ കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ സാധാ മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡർ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 2 നാരങ്ങയുടെ നീര്, ഇത്രയാണ് 2 നാരങ്ങ നീര് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും അരമണിക്കൂർ ഇതുപോലെ വെച്ചതിന് ശേഷം വേവിക്കണമായിരിക്കും നല്ലത്. നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പള്ളിക്കറി ഒരു ഗ്രേവി ടൈപ്പിലായതുകൊണ്ട് അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ല. ബീഫിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. അടുപ്പ് ഓണാക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം വേവിച്ചെടുക്കേണ്ടി വരും. കുക്കറിലാണ് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ തീയിൽ 5 വിസിൽ വരെ വേവിച്ചെടുക്കുക. ഇറച്ചി വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള മറ്റ് സാധനങ്ങൾ വറുത്തെടുത്ത് റെഡിയാക്കി വെക്കുക. കാശ്മീരി മുളക്, ഉണക്കമല്ലി, വലിയ ജീരകം കുറച്ചധികം ഉണ്ട്, ചെറിയ ജീരകം, ഇതൊക്കെ ഒന്ന് വറുത്തെടുത്ത് പൊടിച്ചെടുക്കണം. മല്ലി മുളകെല്ലാം വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിൽ ഒന്നിട്ട് അരച്ചെടുത്താൽ എല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടും. അപ്പോൾ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. തേങ്ങ മുഴുവനായിട്ട് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത മുളകും മല്ലിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. കറി വെച്ചിട്ട് ഏകദേശം ഒരു ബീഫ് വെച്ചിട്ട് ഒരു അരമണിക്കൂറിൻ്റെ മേലായി വെന്ത് വരുന്നുണ്ട്. ബീഫിന്ന് വെള്ളമൊക്കെ ഇറങ്ങി അടിപൊളി സെറ്റായി വരുന്നുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കുക. അതിന് ബീഫ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ബീഫ് തിളപ്പിച്ച് ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായി ചേർക്കാൻ പോണ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയാണ്. ഇളക്കി കൊടുക്കുക.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ബീഫ് പള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്ച്ചോറിനുള്ള പരിപാടി തുടങ്ങാം. ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നെയ്ച്ചോറിൻ്റെ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. കുറച്ച് സവാള ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ് എടുക്കുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 2 നാരങ്ങയുടെ നീരിട്ടിച്ച് കൊടുക്കുക. റൈസ് ചേർത്ത് കൊടുക്കുക. കൈമ റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ചേർത്ത് കൊടുക്കുക. റൈസ് മുഴുവനായി ചേർത്ത് ഇനി കുറച്ച് ചെറുതാക്കി തന്നെ ക്യാരറ്റ് കൂടെ ചേർത്ത് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്കും സാധനം റെഡി ആയിട്ടുണ്ടാവും. നെയ്ച്ചോറ് ഏകദേശം ഒരു 10 മിനിറ്റോളായിട്ടുണ്ട്. കുറച്ച് വെക്കുക. വെള്ളം തിളച്ച് വന്ന് കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ വെള്ളം വറ്റും ചെയ്യും, ചോറ് വേവുകയില്ല. ഒന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നെയ്ച്ചോറായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് ദമ്മിട്ട് കൊടുക്കുക. അടുപ്പ് ഓഫ് ചെയ്ത് ഫോയിൽ പേപ്പർ കൊണ്ട് ഇതൊക്കെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ദം പൊട്ടിച്ചെടുക്കാം. അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പള്ളിക്കറി നല്ല അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഗ്രേവി ടൈപ്പിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കറി. ഒരു പപ്പടവും ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറും അതിനനുസരിച്ചൊരു ചമ്മന്തിയും സലാഡുമായിട്ട് ഇന്നത്തെ വിഭവം കഴിക്കാം. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക.